ആഭ്യന്തര മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെയുണ്ട്. ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ്. ഏത് കാര്യവും സരസമായിട്ട് അങ്ങോട്ട് അവതരിപ്പിക്കും. ഇപ്പൊ പറഞ്ഞ കേട്ടില്ലേ? സാധാരണ ഞാൻ മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് നോക്കിയതാ. സാധാരണ മുഖ്യമന്ത്രിയുടെ മുഖം മാറും. പക്ഷേ ഇദ്ദേഹത്തിന്റെ അവതരണ രീതി, ആ അവതരണ രീതിയിൽ മുഖ്യമന്ത്രി പോലും ചിരിച്ചുപോയി. അപ്പൊ മുഖ്യമന്ത്രിയെ കൊണ്ട് പോലും ചിരിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് താങ്കൾ. ഞങ്ങളൊക്കെ ഏത് പ്രതിസന്ധിയിലായാലും ഏത് പ്രശ്നത്തിൽ ഇടപെട്ടായാലും അടുത്ത് ചെന്നിരുന്നാൽ മതി, അഞ്ച് മിനിറ്റ് മതി. നമ്മൾ തിരിച്ചു വരുന്നത് മുഴുവൻ ശക്തിയോടും കൂടിയാണ് വരുന്നത്. പറയുന്ന വാക്കുകൾ, ആ, കോരിച്ചൊരിയുന്ന വാത്സല്യം, സ്നേഹം, ഞങ്ങളെ അത് മറക്കാൻ പറ്റില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. അങ്ങയുടെ അടുത്ത് ആര് വന്നാലും അത് തന്നെയാണ് അനുഭവം എന്ന് ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാറുണ്ട്. അങ്ങ് കാണിക്കുന്ന ഈ സ്നേഹവും വാത്സല്യവും തീർച്ചയായും.